രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ചൈനീസ് ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള യു എസ് ഉദ്യോഗസ്ഥർ അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തൽ ആഗോള ആണവക്രമത്തിൽ പുതിയൊരു അനിശ്ചിതത്വം സൃഷ്ടിക്കുകയാണ്. വാഷിംഗ്ടണിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയുമായുള്ള ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിരണ്ടിന് സിൻജിയാങ്ങിലെ ലോപ്നൂർ സൈറ്റിൽ ബീജിംഗ് ഉൽപാദനക്ഷമതയുള്ള ഒരു ആണവ സ്ഫോടനം പരീക്ഷണം നടത്തി. കൃത്യമാണെങ്കിൽ ആഗോള പരീക്ഷണ മൊറട്ടോറിയത്തോടുള്ള ചൈനയുടെ ദീർഘകാലമായുള്ള പാലിക്കലിൽ നിന്നുള്ള ഒരു പ്രധാന വ്യതിയാനമായിരിക്കും ഈ സംഭവം. കൂടാതെ നിലവിലുള്ള ആയുധ നിയന്ത്രണ ക്രമീകരണങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് അസ്വസ്ഥമായ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യും. പരീക്ഷണം മറച്ചുവെക്കാൻ ചൈന ഡീകൂപ്ലിംഗ് ചൈന ഡീകൂപ്ലിംഗ് ടെക്നിക്കുകൾ ഉപയോഗിച്ചുവെന്ന ആരോപണം അമേരിക്കൻ തന്ത്രപരമായ ചിന്തയിൽ ഒരു വലിയ ആശങ്കയ്ക്ക് അടിവരയിടുന്നു. അതാര്യതയും സെലക്റ്റീവ് മാനദണ്ഡ പാലനവും ചൈനയുടെ ആണവ പെരുമാറ്റത്തിന്റെ നിർവചിക്കുന്ന സവിശേഷതകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചൈന സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഒപ്പുവെച്ചെങ്കിലും അതൊരിക്കലും അംഗീകരിച്ചിട്ടില്ല. കൂടാതെ കണ്ടെത്തൽ ഒഴിവാക്കൽ രൂപകൽപ്പന ചെയ്ത താരതമ്യേന കുറഞ്ഞ വിളവ് ഉൾപ്പെടുത്തുന്നതായി ആരോപിക്കപ്പെടുന്ന പരീക്ഷണം അന്താരാഷ്ട്ര പരിശോധനാ ഭരണകൂടങ്ങളുടെ ചാരനിറത്തിലുള്ള മേഖലകളെ ചൂഷണം ചെയ്യാനുള്ള സന്നദ്ധതയെ സൂചിപ്പിക്കുന്നു. അവകാശവാദം ആത്യന്തികമായി തെളിയിക്കപ്പെട്ടതായാലും ഇല്ലെങ്കിലും അതിന്റെ രാഷ്ട്രീയ സ്വാധീനം ഇതിനകം തന്നെ വ്യക്തമാണ്. വെളിപ്പെടുത്തലിന്റെ സമയം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ യു എസ് റഷ്യ പുതിയ സ്റ്റാർട്ട് ഉടമ്പടിയുടെ കാലാവധി അവസാനിക്കുന്നതിനിടയിലാണ് ഇത്. ദശാബ്ദങ്ങൾക്കു ശേഷം ആദ്യമായി ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആയുധ ശേഖരങ്ങളിൽ ആഗോള ആണവക്രമത്തിന് പരിധികളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷണ ആരോപണം ഉയർത്തിക്കാട്ടുന്നതിലൂടെ ബഹുധ്രുവ ആണവ പരിസ്ഥിതിയിൽ ഉഭയകക്ഷി ആയുധ നിയന്ത്രണ ചട്ടക്കൂടുകൾ വർദ്ധിച്ചു വരുന്ന അപര്യാപ്തമാണെന്ന ദീർഘകാലവാദത്തെ ശക്തിപ്പെടുത്താൻ വാഷിംഗ്ടൺ ശ്രമിച്ചു. സഖ്യ അസമത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ആയുധ നിയന്ത്രണ ചർച്ചകളിൽ ചേരാൻ വിസമ്മതിക്കുന്നതിനൊപ്പം ചൈനയുടെ ദ്രുതഗതിയിലുള്ള ആയുധശേഖര വികാസവും ശീതയുദ്ധകാലത്തെ നിർമ്മിതികളിലൂടെ തന്ത്രപരമായ സ്ഥിരത ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന യു എസ് ആശങ്കകൾ ശക്തിപ്പെടുത്തി. കൂടാതെ യു എസ് ചൈന തന്ത്രപരമായ മത്സരത്തിനപ്പുറത്തേക്ക് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷണം പ്രത്യേക അനുരണനങ്ങൾ സൃഷ്ടിക്കുന്നു. ഗാൽവാൻ പ്രതിസന്ധിക്ക് തൊട്ടു പിന്നാലെയാണ് ഈ പരീക്ഷണം നടക്കുന്നത്. സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന കാലഘട്ടങ്ങളിൽ ചൈന ഒന്നിലധികം മേഖലകളിൽ സൈനിക സിഗ്നലിംഗ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ന്യൂഡൽഹിയിലെ ആശങ്കകളാണ് ഇതിന്റെ സമയക്രമീകരണത്തിന് ആക്കം കൂട്ടുന്നത്. ആദ്യം ഉപയോഗിക്കരുതെന്ന ഇന്ത്യയുടെ ആണവ സിദ്ധാന്തവും വിശ്വസനീയമായ കുറഞ്ഞ പ്രതിരോധവും വളരെ കാലമായി ചൈനയുടെ താരതമ്യേന നിയന്ത്രിതമായ നിലപാടിനെതിരെയാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും ചൈനയുടെ ത്വരിതപ്പെടുത്തിയ ആണവ ആധുനികവൽക്കരണം ഇരുപക്ഷവും തമ്മിലുള്ള അസമിതി വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ കണക്കുകൂട്ടലുകളെ സങ്കീർണമാക്കുന്നു. ഒരു രാജ്യത്തിന്റെ ആണവ സ്വഭാവത്തിലെ അവ്യക്തത പ്രദേശങ്ങളിലുടനീളം എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഈ എപ്പിസോഡ് വ്യക്തമാക്കുന്നു. ഇത് ആയുധ നിയന്ത്രണത്തിലുള്ള ആത്മവിശ്വാസം ദുർബലപ്പെടുത്തുകയും മത്സരാധിഷ്ഠിത നവീകരണത്തെ ത്വരിതപ്പെടുത്തുകയും തെറ്റായ കണക്കുകൂട്ടലുകളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഏഷ്യയിൽ പരിഹരിക്കപ്പെടാത്ത പ്രാദേശിക തർക്കങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ ശേഷികളുമായി കൂടിച്ചേരുന്നു. പുതുക്കിയ സുതാര്യതയും കൂടുതൽ ഉൾക്കൊള്ളുന്ന ചട്ടക്കൂടുകളുമില്ലാത്ത സാഹചര്യത്തിൽ ആഗോള ആണവക്രമം കൂടുതൽ വിഘടിതവും പ്രവചനാതീതവും സ്ഥിരത കൈവരിക്കാൻ വളരെ പ്രയാസകരവുമാകാൻ സാധ്യതയുണ്ട്. അതേസമയം ഇന്നത്തെ ആണവ ഭൂപ്രകൃതി കൂടുതൽ വിഘടിച്ചിരിക്കുന്നു. ചൈനയുടെ ഉദയം, പ്രാദേശിക ആണവ മത്സരങ്ങൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, മിസൈൽ പ്രതിരോധം, സൈബർ കഴിവുകൾ തുടങ്ങിയ വിനാശകരമായ സാങ്കേതിക വിദ്യകൾ എന്നിവയാൽ ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നു. വൻ ശക്തികളുടെ മത്സരം തീവ്രമാക്കുന്നത് വിശ്വാസത്തെ ഇല്ലാതാക്കുകയും ഉടമ്പടി ക്ഷോഭത്തിലേക്ക് നയിക്കുകയും സ്ഥിരീകരണ ഭരണകൂടങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്തു. ആണവായുധങ്ങൾ അധികാരത്തിന്റെ ഉപകരണങ്ങളായി വീണ്ടും പ്രാധാന്യം നേടുമ്പോൾ ആയുധ നിയന്ത്രണം അതിന്മേലുള്ള ഒരു നിയന്ത്രണത്തിനു പകരം തന്ത്രപരമായ വൈരാഗ്യത്തിന്റെ ഇരയായി മാറിയിരിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.